ആഘോഷങ്ങൾക്ക് ഇവിടെ പുൽക്കൂട് നിർമ്മിച്ച് ചെന്നിത്തല സ്വദേശി നിനോ ജോസഫ് പുതുവത്സര ആഘോഷത്തിന്റെ പ്രധാന ആകർഷണ ഘടകമാണ് പുൽക്കൂടൊരുക്കൽ ഈ ആഘോഷകാലത്ത് ഏറെ വ്യത്യസ്തമായ ഒരു പുൽക്കൂട് നിർമ്മിച്ച് സമൂഹത്തിന്റെ ആകെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് ചെന്നിത്തല സ്വദേശിയായ നിനോ ജോസഫ് തന്റെ ജോലിയുമായി ബന്ധപ്പെടുത്തിയുള്ള അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്ന വലിയ ഫിഷ് ടാങ്കിലാണ് വ്യത്യസ്തങ്ങളായ പ്ലാന്റുകളും മണലുകളും ഉപയോഗിച്ച് അലങ്കരിച്ച പുൽക്കൂടുണ്ടാക്കിയിരിക്കുന്നത് ഉണ്ണിയേശുവും ഔസേപ്പ് പിതാവും മറിയവും ആട്ടിടയന്മാരും മാലാഖമാരും എല്ലാം ഒരു അക്വേറിയത്തിനുള്ളിൽ ഒരുക്കിയപ്പോൾ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യത്യസ്തങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ച് മനോഹരമായ പുൽക്കൂട് ഒരുക്കിയത് കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായ പുൽക്കൂട് നിർമ്മിക്കാം എന്ന ആശയമാണ് നിനോവിനെ ഇതിലേക്ക് എത്തിച്ചത് ഒപ്പം സഹോദരൻ ബിനോയും കൂടിയപ്പോൾ ഒരുങ്ങിയത് മനോഹരമായ പുൽക്കൂട് എന്ന പത്മോർ പേര് ഈ അത് ഞാൻ ഈ ഫീൽഡായതുകൊണ്ട് ആയതുകൊണ്ട് എനിക്ക് ക്രിസ്മസ്വായെ അനുബന്ധിച്ച് എനിക്ക് ആ ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി അങ്ങനെ ഒരു ആശയം ഉദിച്ചതാണ് ഈ അക്വേറിയത്തിലൊരു പുൽക്കൂട് ചെയ്യുക എന്നുള്ളത് അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ സഹോദരങ്ങളോട് ചേർന്ന് നിർമ്മിച്ചതാണ് ഈ പുൽക്കൂട് ഇത് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മളതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് നാച്ചുറലായിട്ടുള്ള സോയിൽ കുറച്ച് അത്യാവശ്യം ഇച്ചിരി ഇതിനു വേണ്ടി കളറ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി ഷുഗർ വൈറ്റ് സോയിൽ ആഡ് ചെയ്തേക്കുന്നത് അത് മേളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മെയിൻലി നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പ്ലേൺസ് ഉണ്ട് റോട്ടാല വെറൈറ്റീസിലുള്ള പ്ലാന്റ്സ് ഉണ്ട് അനൂബിയസ് ഉണ്ട് പിന്നെ മോസുണ്ട് പിന്നെ അങ്ങനെ അത്യാവശ്യം നല്ല പ്ലാന്റ്സാണ് ഒരു ഓഫ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് എന്നുള്ള രീതിയിലാണ് ആലുവ ശ്രീപത്മ അക്വാ ഫ്ലോറ എന്ന കമ്പനിയുടെ ബയോഡിവിഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡായി വർക്ക് ചെയ്യുവാണ് നീനോ ന്യൂസ്